ഹലോ, ഞാനിന്ന് ചെയ്യാൻ പോകുന്നതേ നെഹ്റു കോളർ എങ്ങനെ ചെയ്യാമെന്നാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനൊരു സ്ട്രെയിറ്റ് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ പേപ്പർ സ്റ്റിഫ് ആണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്ത് സെയിം നീളത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നെഹ്റു കോളർ, അതായത് അങ്ങനെയുള്ള ബാൻഡ് കോളറെന്നും പറയാം, നെഹ്റു കോളറെന്നും പറയാം. ഈ കോളർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് നെക്കിൻ്റെ കറക്റ്റ് റൗണ്ട് നമ്മൾ എടുക്കണം കേട്ടോ. മിക്കവർക്കും 15ഒക്കെ ആയിരിക്കും നെക്ക് റൗണ്ട് വരുന്നത്. കോളറിൻ്റെ ആ റൗണ്ട് വരുന്നത് 15ഒക്കെയാണ് ബേസിക്ക്. പിന്നെ ഇത്തിരി വണ്ണമുള്ളവർക്ക് 16.5 17ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും ബേസിക്ക് എല്ലാവരുടെയൊക്കെ ഒരു ഏകദേശ കണക്ക് ഈ പറഞ്ഞ 15ആണ് കണക്ക്. അപ്പോൾ ഈ ഒരു കസ്റ്റമറിൻ്റെയും നെക്കിൻ്റെ വണ്ണം എന്ന് പറയുന്നത് 15ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു കണക്കിൽ തന്നെ നമുക്കൊരു സ്ട്രെയിറ്റ് പീസ് മതി. കോളറിൻ്റെ ഷേപ്പ് ഒന്നും വെട്ടണ്ട, നമ്മൾ സ്ട്രെയിറ്റ് പീസ് മതി. അതേപോലെ തന്നെ നമ്മൾ നെക്ക് വെട്ടുമ്പോൾ, അതായത് നമ്മുടെ മെയിൻ തുണിയിൽ നെക്ക് വെട്ടുമ്പോൾ ഒത്തിരി ബാക്ക് അധികം ഇറക്കാതെയൊക്കെ സ്ട്രെയിറ്റൊക്കെ ആയിട്ട് നമ്മൾ വെട്ടുമ്പോൾ ഈ കോളർ കറക്റ്റായിട്ട് ഉയർന്ന് തന്നെ നിൽക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു ഭാഗം നമ്മൾ പേപ്പർ സ്റ്റിഫ് വെച്ചിട്ട് നമ്മൾ അടിച്ച് വെച്ച് കഴിഞ്ഞു. ഇനി ചെയ്യാനുള്ളത് നമ്മുടെ മറ്റേ ഭാഗമുണ്ടല്ലോ, അതായത് അടിക്കാത്ത ഭാഗത്തേക്ക് നമ്മുടെ നെക്ക് പിടിപ്പിക്കുക. അപ്പോൾ നമ്മൾ ടോപ്പിന് സെൻറ്ററൊന്നും നോക്കേണ്ട ആവശ്യമില്ല, കാരണം സ്ട്രെയിറ്റ് കോളർ തന്നെ ആയതുകൊണ്ടിട്ട് നമ്മൾ ഒരരികത്ത് നിന്ന് തന്നെ പിടിപ്പിച്ച് തുടങ്ങാം. അതായത് ഫ്രണ്ടാണോ ഓപ്പണെങ്കിൽ അങ്ങനെ, ബാക്ക് ഓപ്പൺ ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഏത് ഓപ്പൺ സൈഡാണോ ആ സൈഡ് വെച്ച് തന്നെ നമുക്ക് ഈ ഒരു കോളർ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സാവകാശം നമ്മൾ സ്റ്റിഫില്ലാത്ത ഭാഗത്ത് വെച്ചാണ് തയ്ക്കുന്നത്, അതായത് ചീത്ത വശത്ത് വെച്ചിട്ടാണ് തയ്ക്കുന്നത് കേട്ടോ. എന്നാലേ നമ്മുടെ നല്ല പേപ്പർ സ്റ്റിഫുള്ള ഭാഗം ഇപ്പുറത്തേക്ക് മറിഞ്ഞ് നമുക്ക് കറക്റ്റായിട്ട് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചീത്ത വശത്ത് വെച്ചിട്ട് കോളറ് ഇതുപോലെ തന്നെ റൗണ്ടിൽ തന്നെ ചെയ്ത് വെച്ച് അടിച്ചു കൊടുക്കുക കേട്ടോ. ഒട്ടും ഈ ഒരു കോളറ് വെക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല കേട്ടോ, വളരെ സിമ്പിളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കോളർ തയ്ക്കാൻ സാധാരണ കോളറും നമ്മുടെ അതുപോലെ ഷർട്ട് കോളറ് അങ്ങനെയൊക്കെ തയ്ക്കാനേക്കാളൊക്കെ ഭയങ്കര എളുപ്പമാണ് ഈ കോളർ തയ്ക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ചീത്ത വശത്തേക്ക് വെച്ച് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്യുക. നമുക്ക് ബാക്ക് ഓപ്പൺ ആണെങ്കിൽ സുഖമായിരുന്നു, നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ വെച്ചിട്ട് അരികെ മടക്കി വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ നമുക്ക് ഫ്രണ്ട് ഓപ്പൺ ആണ്. ഫ്രണ്ട് ഓപ്പൺ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഉൾഭാഗവും പുറം ഭാഗവും ഒരുപോലെ ഫിനിഷ് ആയിരിക്കണം. അതായത് തയ്യൽ തുമ്പെല്ലാം അകത്ത് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പേപ്പർ സ്റ്റിഫിൻ്റെ ആ ഒരു ഭാഗവും അതേപോലെ തന്നെ ഉള്ളിലത്തേക്ക് നമ്മൾ മറിച്ചടിച്ച ഭാഗവും കൂടി നമ്മൾ ആ നെക്കിൻ്റെ അരികൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. കോളറിൻ്റെ അരികൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക.
അല്ലെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് അത് മടക്കി വെച്ച് അടിക്കേണ്ടി വരും. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ബോറാണ് കാണാനായിട്ട്, കാരണം ഫ്രണ്ട് ഓപ്പൺ അല്ലേ. അപ്പോൾ ഞാനിപ്പോൾ തയ്ക്കുന്ന ഫ്രണ്ട് ഓപ്പൺ ഒരു ഡീപ്പ് ഒരു കട്ടിങ്ങും ഉണ്ട് ഫ്രണ്ടിൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാനിടക്ക് ചാനലിട്ടേക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തു. അതിന് ശേഷം ആ കോളറിൻ്റെ അരിക് ഇതുപോലെ മറിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കറക്റ്റായിട്ട് മറിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അരികെല്ലാം നല്ല കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇതുപോലെ മറിച്ച് വെച്ചിട്ട് നമ്മൾ ഒരു ഭാഗം പേപ്പർ സ്റ്റിഫിൻ്റെ അടിച്ച് ഫിനിഷാക്കി വെച്ചിട്ടുണ്ട്. ആ ഭാഗം നമ്മൾ ഇതുപോലെ തന്നെ മെഷീനിൽ വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുക കേട്ടോ. വളരെ എളുപ്പമുണ്ടോ ഈ ഒരു കോളർ ചെയ്യാനായിട്ട്. എനിക്ക് മറ്റ് കോളറൊക്കെ ചെയ്യുന്നതിനേക്കാളൊക്കെ വളരെ സിമ്പിളായിട്ടും അതേപോലെ എളുപ്പമായിട്ടും എനിക്ക് ഇത് തോന്നിയിട്ടുണ്ട് ഈ ഒരു കോളർ ചെയ്യാനായിട്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മൾ ഈ കോളർ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര എലഗൻറ്റ് ലുക്കാണ് കേട്ടോ. ഇങ്ങനത്തെ കോളർ ചെയ്യുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾ തയ്ച്ച് നോക്കണം കേട്ടോ. ഇങ്ങനത്തെ ഒരു കോളർ നിങ്ങൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണം. നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. നെക്കിൻ്റെ ലെങ്ത്ത് മാക്സിമം പോയാൽ 3 ഇഞ്ച് അത്ര, അല്ലെങ്കിൽ 2.5 ഇഞ്ചൊക്കെ എടുക്കാൻ പാടുള്ളൂ. എന്നാലേ നമ്മുടെ കഴുത്തിലേക്ക് ഈ ഒരു നെക്ക് കറക്റ്റായിട്ടിരിക്കുകയുള്ളൂ ഈ ഒരു കോളർ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ ഒരു കോളർ? അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോളർ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇത് ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. സ്ട്രേറ്റ് പീസ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.